എൻ്റെ പേര് ബിന്ദു. ഞാൻ കണ്ണമ്മൂല, ഇവിടെ തിരുവനന്തപുരം കണ്ണമ്മൂല UPHSൽ വർക്ക് ചെയ്യുന്ന ആളാണ്. പ്രതീക്ഷിക്കുന്നു, സർക്കാരല്ലേ ഇത് ചെയ്തു തരേണ്ടത്. ഞങ്ങൾ 50 ദിവസമായി ഇവിടെ ഇരിക്കുന്നു. പല സമരമുറകളിലൂടെയാണ് ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതെന്തുകൊണ്ട് അവർ കാണുന്നില്ല? ഞങ്ങൾ എന്താ ഇവര് ഭരണത്തെ തകർത്തിടാൻ വന്നതാണോ? അല്ല, ഞങ്ങൾ ന്യായമായി ഞങ്ങളുടെ ആവശ്യങ്ങൾ അംഗീകരിക്കും. ഞങ്ങൾക്ക് ജോലി ചെയ്ത് 18 വർഷങ്ങളായി ഞങ്ങൾ ജോലി ചെയ്ത് ഞങ്ങൾ വെറും 232 രൂപയ്ക്ക് ജോലി ചെയ്ത് ഇനി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല എന്ന ഗതിയായപ്പോഴാണ് ഞങ്ങൾ ഇവിടെ വന്നത്. അല്ലാതെ ഞങ്ങൾ യാതൊരു പാർട്ടിയുടെയും പിന്തുണയോടെയോ യാതൊരു ആട്ടിത്തെളിച്ചു കൊണ്ടുവന്നതോ ഒന്നുമല്ല. ഞങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടിയാണ് ഞങ്ങൾ വന്നത്. പക്ഷെ ഇത് 50 ദിവസമായിട്ടും ഞങ്ങളെ ഈ മുടി മുറിച്ച് കളഞ്ഞിട്ടും അവർ ഞങ്ങളെ അനുഭവപൂർവ്വം നോക്കുന്നു നോക്കുന്നു എന്ന് പറയുന്നതല്ലാതെ അവർ വരുന്നില്ല. എന്താണെന്ന് ഞങ്ങൾക്കറിയില്ല. അവർ വന്നേ പറ്റൂ. അവരാണല്ലോ ഭരിക്കുന്നത്, അവരല്ലേ ഇത് ചെയ്തു തരേണ്ടത്. മറ്റുള്ളവർ ഞങ്ങളോട് എല്ലാവരും അനുഭാവത്തോടെ നിൽക്കുന്നു, ഞങ്ങൾക്ക് എല്ലാവരും പിന്തുണ തരുന്നു. ഈ ഭരണപക്ഷം മാത്രം എന്തേ? ഇവര് മനുഷ്യരല്ലേ? ഇവർക്ക് എന്തുകൊണ്ട് വന്നൂടാ? ഞങ്ങൾ വേറെ ഒന്നിനും ആരും ഭരിച്ചോട്ടെ, ഇനി ഇവർ എത്ര കാലം വേണമെങ്കിലും ഇവര് ഭരണത്തിൽ വന്നോട്ടെ, ഞങ്ങൾക്ക് ഇഷ്ടമാണ്. പക്ഷെ ഞങ്ങളുടെ ന്യായമായ ആവശ്യങ്ങൾ ഇവരല്ലേ ഞങ്ങൾക്ക് സാധിച്ചു തരേണ്ടത്. ഇതിനാ ഞങ്ങൾ വന്നേ. എനിക്കറിയില്ല എന്തുകൊണ്ടാണ് ഇങ്ങനെ. ഞങ്ങൾക്ക് ആർക്കും അറിയില്ല. ഈ സമരം ചെയ്യുന്ന പോരാളികൾക്ക് ആർക്കും അറിയില്ല ഇവരെന്താ കാണിക്കുന്നതെന്ന്.
ഒരു അനുകൂല നിലപാടുണ്ടാവും പ്രതീക്ഷിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും പ്രതീക്ഷിക്കുന്നു. ഇനിയെങ്കിലും വരണം. 50 ദിവസമായി തീർച്ചയായിട്ടും ഞങ്ങൾക്കും കുടുംബവും കുട്ടികളും വയസ്സായ അച്ഛനും അമ്മമാരും എല്ലാവരും ഉള്ളവർ, അവരെയൊക്കെ വലിച്ചെറിയ. ഇതേ ഇത് നോക്കിക്കേ, എനിക്ക് ഈ സൂര്യാഘാതം പോലും ഇന്നേറ്റു. ഇതേ കണ്ടോ, ഇത് കൈ ഞങ്ങൾ പലർക്കും. പക്ഷെ ഇത് ഇവര് എത്ര ദിവസം കൊണ്ട് ഞങ്ങളിതാ 12 ദിവസമായി ഞങ്ങള് ഇവിടെ നിരാഹാരം കിടക്കുന്നു. ഇതവര് കാണുന്നില്ല. ഇവരല്ലേ കാണേണ്ടത്? ഇവര് ഞങ്ങളെ അനുഭവം വരെ നോക്കട്ടെ. ഞങ്ങളും കൂടെ വോട്ടിട്ട് ജയിപ്പിച്ച സർക്കാരല്ലേ ഇത്? എന്താ എന്ന് എനിക്കും അറിയില്ല, ഞങ്ങൾക്ക് ആർക്കും അറിയുന്നില്ല. ഭരണം അവര് വന്നേ പറ്റൂ.
പേര് ഗീത, ആലപ്പുഴയിൽ നിന്ന് വരുന്നത്. അനുകൂലമായ തീരുമാനം ഉണ്ടാവണം, ഉണ്ടായേ പറ്റത്തുള്ളൂ. കാരണം സ്ത്രീകളായ ജനങ്ങൾ ഈ 50 ദിവസമായിട്ട് ഈ തെരുവിൽ കിടക്കുന്നതിന് ഈ സർക്കാരിന് കണ്ണില്ലേ കാണാൻ? ഈ സർക്കാർ ഇങ്ങനെ തുടങ്ങി കഴിഞ്ഞാൽ ഇനി ഭാവിയിൽ തന്നെ ഇവർ നാളെ കാലത്ത് ഇവർ ഭരണസമിതി കയറണമെന്നുള്ളൊരു ആഗ്രഹമെങ്കിലും ഇവർക്ക് വേണ്ടേ? ഇവരിങ്ങനെ ഈ സ്ത്രീകളുടെ മുന്നേറ്റത്തിനുകൊണ്ടുള്ള സർക്കാരാണെന്ന് പറഞ്ഞിട്ട് ഇവർ സ്ത്രീകളെ ഈ തെരുവിലിടുവാണോ വേണ്ടത്? മന്ത്രി വീണ ജോർജ് ഒരു സ്ത്രീയല്ലേ? ഞങ്ങളെന്ന് പറയുമ്പോൾ ഞങ്ങൾ കോവിഡ് കാലത്ത് ഇവർക്ക് ഞങ്ങളെ വേണമായിരുന്നു. കോവിഡ് കാലത്ത് ഞങ്ങൾ അനുഭവിച്ച ദുരിതങ്ങൾ, ഞങ്ങൾക്ക് ഞങ്ങളുടെ കൂട്ടത്തിലുള്ളവർക്ക് മാനസിക പ്രശ്നങ്ങൾ വരെ ഉണ്ടായി. പിന്നെ കൗൺസിലിങ്ങിന് പോയ എത്രയോ ആശമാരുണ്ട്. നമുക്ക് നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കാൻ പറ്റാതെ മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ടായി ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ആശാവർക്കർമാർക്ക് കൗൺസിലിങ് കൊടുത്തും കൊണ്ട് ഞങ്ങളവർ നേരെയാക്കി എടുത്തത്. കാരണം അത്രയേറെ ടെൻഷനായിരുന്നു നമുക്ക് കോവിഡ് സമയത്ത്. ഞാനൊക്കെയാണെന്ന് പറഞ്ഞാൽ ഒരു പേഷ്യൻറ്റിന്, ആരുമില്ലാത്ത ഒരു പേഷ്യൻറ്റിന് യൂറിൻ പോവാൻ ബുദ്ധിമുട്ടുണ്ടായിട്ട് കോവിഡാണെന്ന് അറിയാതെ നമ്മൾ ഹോസ്പിറ്റലിൽ ചെല്ലുന്ന ആരുമില്ല അദ്ദേഹത്തെ നോക്കാൻ. അവിടുന്ന് ആ പേഷ്യൻറ്റിനെ ആശുപത്രിയിൽ കൊണ്ടുവന്ന് അവിടെ ടെസ്റ്റ് ചെയ്തപ്പോഴാണ് അറിയുന്നത് കോവിഡ് പോസിറ്റീവ് ആയിരുന്നു. അവിടുന്ന് ആ മനുഷ്യനെ ആ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കത്തില്ല. അവിടുന്ന് ആ മനുഷ്യനെ ഞങ്ങൾ ആംബുലൻസ് പിടിച്ച് മെഡിക്കൽ കോളേജിൽ റെഫർ ചെയ്ത് അവിടുന്ന് സീരിയസ് ആയിട്ട് ICUയിലായി കൂടെ ആരും നിർത്തത്തില്ല. വേറെ സഹായിക്കാൻ ആരുമില്ലാതെ ആ പേഷ്യൻറ്റിന് പിന്നെ ഡെത്തായി. ആ ബോഡി ഒന്നും ഏറ്റുവാങ്ങാൻ, ആ ബോഡി ഒന്നും മറവ് ചെയ്യാൻ പോലും ആരുമില്ലായിരുന്നു. അവിടുന്ന് ആശാവർക്കറായ ഞാനും ഞങ്ങളുടെ വാർഡ് മെമ്പറും കൂടെ മുൻകൈ എടുത്താണ് ആ പേഷ്യൻറ്റിൻ്റെ ബോഡി ഏറ്റുവാങ്ങി വീട്ടിൽ കൊണ്ടുവന്ന് ആ ബോഡി അടക്കം ചെയ്തതും അതിന് ബാക്കി കാര്യം കോവിഡ് മാനദണ്ഡങ്ങൾ പാലിച്ച് തന്നെ ആ ബോഡി അടക്കം ചെയ്തു. എന്നിട്ട് ഞങ്ങൾ ക്വാറന്റൈനിൽ ഇരിക്കേണ്ടി വന്നു. ഞങ്ങൾക്കും കുടുംബവും കുഞ്ഞുങ്ങളും ഭർത്താവും അമ്മയൊക്കെ ഉള്ളവരല്ലേ. ഞങ്ങളും ഈ തുച്ഛമായ ഈ പൈസയ്ക്കല്ലേ ഞങ്ങളും ഞങ്ങളുടെ ജീവിതം. എനിക്കാണെങ്കിൽ എൻ്റെ 2 മക്കൾ പഠിക്കുന്നു, അമ്മയ്ക്ക് സുഖമില്ല, ഭർത്താവിനാണ് ഹാർട്ട് പേഷ്യൻ്റാണ്, ജോലി എടുക്കാൻ പോകാൻ മേല. ഞങ്ങൾ ഈ തുച്ഛമായ ഈ പൈസ കൊണ്ടാണ് ഈ കുട്ടികളെ പഠിപ്പിക്കുന്നതും ഭർത്താവിനും അമ്മയ്ക്കും മരുന്ന് മേടിക്കുന്നതും ജീവിത സാഹചര്യം എല്ലാം ഈ 7000 രൂപ കൊണ്ടാണ്. അതൊരു കുറച്ചൊന്ന് കൂട്ടിത്തന്ന് ഞങ്ങളെ ഒന്ന് അംഗീകരിക്കാൻ ഈ മന്ത്രിക്ക് എന്താ ഇത്ര താമസം? അതിങ്ങനെ പോയാൽ പറ്റില്ല. ഞങ്ങൾ എന്തായാലും ഈ സമരം എന്തെങ്കിലും അനുകൂല തീരുമാനം ഉണ്ടായതിന് ശേഷം മാത്രമേ ഇവിടുന്ന് പിന്മാറത്തുള്ളൂ. അതൊരു ഉറച്ച തീരുമാനം തന്നെയാണ്.
എൻ്റെ പേര് ഇന്ദിര. പൊഴിയൂർ FSSCയിലെ ആശാ വർക്കറാണ്. ഞാനിവിടെ സമരത്തിന് അനേക ദിവസം കൊണ്ട് വരെയാണ്. എനിക്ക് പ്രതീക്ഷയുണ്ട് ഈ സർക്കാർ ഞങ്ങൾക്ക് വേതനം കൂട്ടി തരുമെന്ന്. ആ പ്രതീക്ഷയിൽ തന്നെ വാങ്ങിയിട്ടേ ഞങ്ങൾ ഇവിടെ നിന്നും പിരിഞ്ഞു പോവുകയുള്ളൂ. അതുവരെ ഞങ്ങളിവിടെ സമരം നടത്തും.
ആശമാരുടെ പ്രതീക്ഷയോടൊപ്പം നമ്മുടെ പബ്ലിക്കിന്റെ പ്രതീക്ഷയുണ്ട്. കാരണം സ്ത്രീകളാണല്ലോ ഈ സഹന സമരം നടത്തുന്നത്. അപ്പൊ നമ്മളെ പോലെ സ്ത്രീകളെ ഇതുപോലെ എല്ലാം കുടുംബം മൊത്തം കുഞ്ഞുങ്ങളെയും എല്ലാം കുടുംബം എല്ലാം ഉപേക്ഷിച്ച് ഇവിടെ വന്നിരിക്കുമ്പം ഇതാർക്കാണ് നോവാത്തത്? നമുക്കെല്ലാം വിഷമമുണ്ട് ഇവരുടെ ഈ സമരം കാണുമ്പോൾ. പ്രതീക്ഷയുണ്ട് ഉറപ്പായിട്ടും.
ഇത്രയും ആക്കിയിട്ട് നമുക്ക് ഇട്ടിട്ട് പോകാൻ പറ്റുമോ? നമ്മളെന്തായാലും ഒരു കാര്യത്തിന് വേണ്ടി വന്നതല്ലേ. നമ്മളുടെ വെച്ച് നമ്മൾ സമ്പാദിക്കാൻ വേണ്ടിയല്ല, അതൊക്കെ ന്യൂസുകളിലൊക്കെ വന്നിട്ടുള്ള കാര്യമാണ്. നമ്മുടെ ജീവിത പ്രശ്നത്തിന് വേണ്ടിയിട്ട് വന്നതാണ്. ഇപ്പോൾ ഇത്രയും നാൾ ഈ 50 ദിവസവും ഇവിടെ കിടന്ന് കഷ്ടപ്പെട്ട് ശമ്പളം പോലും ഇല്ലാതെ കിടക്കുന്ന ആശമാരുണ്ട് ഇവിടെ. അപ്പോൾ അവരിത്രയും കഷ്ടപ്പെട്ടിട്ട് അവർ അവസാന നിമിഷത്തിലിട്ടിട്ട് പോവുക എന്ന് പറയുമ്പോൾ അത് ഒരു ശരിയായ കാര്യമല്ലല്ലോ. നമ്മൾ എന്തിനാണോ വന്നത് അത് നേടിയെടുക്കുക.
എൻ്റെ പേര് ഷൈല, ഞാൻ കൊല്ലം. സർക്കാർ ഒരു അനുകൂലമായൊരു നടപടി സ്വീകരിക്കുമെന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. 50 ദിവസമായിട്ട് വളരെ വലിയ കഷ്ടപ്പാടുകൾ ഈ സമരത്തിൽ ഇവിടെ വന്ന് പങ്കെടുത്ത ആളുകൾ സഹിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് ഈ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ഗവൺമെൻറ് എന്തെങ്കിലും ഒരു നടപടി ഉണ്ടാവും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. കാരണം ഞങ്ങൾ നടത്താൻ പറ്റാത്ത കാര്യങ്ങളൊന്നും ആവശ്യപ്പെട്ടിട്ടില്ല. ഈ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളൊന്നും ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടില്ല. ഏറ്റവും മിനിമം ആയിട്ടുള്ള ഒരു തൊഴിലാളിയെ സംബന്ധിച്ചിടത്തോളം ഈ നാട്ടിൽ കിട്ടേണ്ടതിൻ്റെ ഏറ്റവും മിനിമം ആ കാര്യങ്ങളാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അസാധ്യമായിട്ടുള്ള ഒരു കാര്യമല്ല അത്. ഇപ്പം നമ്മുടെ ഇന്നൊരു വിശേഷ ദിവസമാണ് ഇന്ന്. നമ്മളുടെ കേരളത്തിലെ വലിയൊരു വിഭാഗം ആളുകൾ ആഘോഷിക്കുന്ന ഒരു ദിവസമാണ്. പക്ഷേ ഇവിടെ ഈ സമരത്തിൽ പങ്കെടുക്കുന്ന സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ അവരുടെ കുടുംബങ്ങളെ സംബന്ധിച്ചിടത്തോളം ആ ആഘോഷം അവർക്കില്ല. ഇനി വരുന്ന ദിവസങ്ങളും അതുപോലെയുള്ള വിഷു, ഈസ്റ്റർ ഇതുപോലെയുള്ള ആഘോഷങ്ങൾ വരികയാണ്. അപ്പോൾ ഈ ഓരോ കുടുംബങ്ങളിലെ അമ്മമാരാണ് ഇവിടെ വന്ന് താമസിക്കുന്നത്. ആ അമ്മമാരിവിടെ കിടക്കുന്നിടത്തോളം ആ കുടുംബങ്ങളിലൊന്നും ഈ ആഘോഷങ്ങളൊന്നുമില്ല. പക്ഷെ നമ്മളുടെ സർക്കാർ, നമ്മളുടെ മന്ത്രിമാരും മുഖ്യമന്ത്രിയും അതുപോലുള്ള മന്ത്രിമാരെല്ലാം ഇഫ്താർ വിരുന്ന് നടത്തുന്നുണ്ട്, അവരാഘോഷിക്കുന്നുണ്ട്, അവരാഘോഷിച്ചുകൊണ്ടേയിരിക്കുകയാണ്. എന്നിട്ട് നമ്മളുടെ മുഖ്യമന്ത്രി പറയുകയാണ് ഈ ദിവസങ്ങളിലെല്ലാം വലിയ എന്താണ് സൂര്യാതപം ഉണ്ടാവും, സൂര്യാഘാതം ഉണ്ടാവും, അതുകൊണ്ട് നിങ്ങൾ 11 മണി മുതൽ 3 മണി വരെ ഒന്നും പുറത്തിറങ്ങരുത്, മൃഗങ്ങളെ പോലും വെളിയിൽ അഴിച്ചുവിടരുതെന്ന് പറയുന്ന തരത്തിലുള്ള അത്രയും മുന്നറിയിപ്പുകളാണ് തരുന്നത്. പക്ഷേ ഇവിടെ കുറച്ച് മനുഷ്യരാണ് ഈ തെരുവിൽ ഇങ്ങനെ കിടക്കുന്നത്. ആ മനുഷ്യനെ കുറിച്ച് ചിന്തിക്കാനായിട്ട് നമ്മുടെ മുഖ്യമന്ത്രിക്കോ നമ്മുടെ ഭരണാധികാരികൾക്കോ കഴിയുന്നില്ല. അപ്പൊ ഇവരുടെയൊക്കെ മനുഷ്യത്വം മരവിച്ചു പോയ ഒരു വിഭാഗമാണ്. നമ്മുടെ സർക്കാരിന് കാശില്ലാഞ്ഞിട്ടല്ല അവർ ധൂർത്തടിക്കുന്നത്. നമ്മൾ ഓരോ ദിവസവും കണ്ടുകൊണ്ടിരിക്കുകയാണ്. എത്ര കോടി ഞങ്ങളിവിടെ വന്ന് കിടന്നതിന് ശേഷം തന്നെ അനാവശ്യമായ കാര്യങ്ങൾക്ക് എത്രയോ കോടികൾ ചെലവഴിച്ചിട്ടുണ്ട്. അപ്പോൾ അത്രയൊന്നും വേണ്ട ഈ ആശമാരുടെ ഈ പ്രശ്നങ്ങൾ സെറ്റിൽ ചെയ്യാനായിട്ട്.
50 ദിവസമായിരിക്കുന്നു സംസ്ഥാനത്തെ സെക്രട്ടേറിയറ്റ് മുന്നിൽ ആശാവർക്കർമാർ സമരം നടത്തിയിരിക്കുന്നത്. എന്തിനാണ് സമരം നടത്തുന്നത്? സംസ്ഥാന ഗവൺമെൻറ് അവരെ പറഞ്ഞു പറ്റിച്ചിരിക്കുകയാണ്. പ്രകടന പത്രിക തയ്യാറാക്കുമ്പോൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് 21,000 രൂപ പ്രതിമാസം ശമ്പളം കൊടുക്കാമെന്ന് ആശാവർക്കർമാരോട് പറഞ്ഞതാണ്, പൊതു ജനങ്ങളോട് പറഞ്ഞതാണ് ഇവർ. അത് മാത്രമാണ് ഇവർ ചോദിക്കുന്നത്. ഈ അധിക ജോലി ഭാരമുള്ള ഈ സംസ്ഥാനത്തെ ആശാവർക്കർമാരെ ഇങ്ങനെ തെരുവിലേക്ക് വലിച്ചിഴച്ച് നമുക്ക് ജീവൻ തന്ന ആളുകളാണ് ആശാവർക്കർമാർ. കോവിഡ് കാലത്ത് നമ്മുടെ വീട് വീടാന്തരം കയറി നമ്മൾക്ക് വേണ്ട മരുന്നും ഭക്ഷണവും എത്തിച്ചു തന്നാണ് അവരാണ് ഇവർ. അവരെ ഇങ്ങനെ കൊല്ലാക്കൊല ചെയ്യാൻ ഈ സംസ്ഥാന ഗവൺമെൻറ് ദുരഭിമാനം വെടിഞ്ഞേ മതിയാകൂ. അത് വെടിഞ്ഞ് അവർക്ക് ശമ്പളം കൊടുത്ത് അവരെ സമരം അവസാനിപ്പിക്കാൻ മുഖ്യമന്ത്രി അടിയന്തരമായി തയ്യാറാകണം. അല്ലെങ്കിൽ സംസ്ഥാനത്തെ ജനങ്ങൾ വരും കാലങ്ങളിൽ വില ചോദിക്കും മുഖ്യമന്ത്രിയോട്. ഇതിന് ഒരു തർക്കവുമില്ല. അടിയന്തരമായിട്ട് മുഖ്യമന്ത്രി പ്രശ്നത്തിൽ ഇടപെട്ടേ മതിയാകൂ. കേരളത്തിൽ ഇത്ര നാനാവിധ ജാതി മതസ്ഥരും രാഷ്ട്രീയ പാർട്ടികളും ആവശ്യപ്പെടുന്നു ഈ സമരം അവസാനിപ്പിക്കണം, ഇവർക്ക് ആനുകൂല്യം കൊടുക്കണമെന്ന്. മുഖ്യമന്ത്രിയുടെ പാർട്ടിയും മാത്രമാണ് ഇപ്പോൾ സംസ്ഥാനത്ത് ഇതിനെതിരെ നിൽക്കുന്നത്. അതുകൊണ്ട് ആ ദുരഭിമാനം മുഖ്യമന്ത്രി വെടിഞ്ഞേ മതിയാകൂ. ഈ സമരത്തെ മുടിമുറിച്ച് സമരം ചെയ്ത് സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഇരിക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഈ മുഖ്യമന്ത്രിക്കൊരു നാണവും മാനവുമില്ല ഇയാൾക്ക്. ഇയാൾ ഇതിനെ കൂട്ടു നിൽക്കാൻ പാടുണ്ടോ? അതുകൊണ്ട് അടിയന്തരമായിട്ട് ആ പാവങ്ങളെ സഹായിക്കാൻ മുഖ്യമന്ത്രി തയ്യാറാകണം.